ഹായ്, ഞാൻ Buhari food alchemist and restaurant കോച്ചാണ്. പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും നമ്മളെ ചാനൽ കാണുന്നവര് വീക്ഷിച്ചിട്ടുണ്ടായിരിക്കാം. നല്ല മനോഹരമായിട്ടുള്ള ബിരിയാണി. ഞങ്ങൾ ബിരിയാണിയിൽ വ്യത്യസ്ത ബിരിയാണികൾ കോച്ചിങ് കൊടുക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലോ വീട്ടിലോ അല്ലെങ്കിൽ പ്രോഗ്രാമിനോ ഒക്കെ അഭിമാനിക്കാവുന്ന രൂപത്തിൽ ഒരു സ്റ്റൈലിൽ നല്ല ബിരിയാണി അങ്ങനെ വെക്കാം. അപ്പൊ ആളുകൾക്ക് ഇപ്പോഴും ബിരിയാണി വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പണിയുള്ള പണിയാണ്, ടെൻഷനും ഉണ്ട്. അപ്പൊ അതിന് ഞങ്ങള് ഒരു മസാല, ഈ സ്ക്രീനിൽ കാണുന്ന മസാല, ഈ മസാല നിങ്ങൾ ഒരു കിലോ ഇറച്ചി ഭാഗമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ മസാല ഇടുക. മട്ടനും ബീഫാണെങ്കിൽ അതിനകത്തേക്ക് ഒരു നാനൂറ് മുതൽ അറുന്നൂറ് മില്ലി വെള്ളം ഒഴിക്കുക. എന്നിട്ട് കലക്കി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഇതിനകത്തേക്ക് മറ്റുള്ള ഒന്നും തന്നെ ഇടേണ്ടതില്ല. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ അതിനെ ഒന്ന് ഒന്ന് ബോയിൽ ആയതിനു ശേഷം, മീൻസ് ഇറച്ചി അതിന്റെ വേവ് പരുവം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബിരിയാണി റൈസ് വെറ്റിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ ഊറ്റിയതിന് ശേഷം, അതിന്റെ വിശദമായിട്ടുള്ള വീഡിയോസ് ഞങ്ങളുടെ ഈ പ്രൊഡക്റ്റുകൾ മേടിക്കുന്നവർക്ക് നമ്മൾ അതിൽ ക്യു ആർ സ്കാൻ ചെയ്താൽ ഇട്ടിട്ടുണ്ട്. കണക്കിന് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലോ ഹോട്ടലിലോ ഒക്കെ ഒരു മിനിമത്തിലുള്ള ഒരു ഓൾമോസ്റ്റ് ദം ബിരിയാണിയുടെ അടുത്ത് ടേസ്റ്റ് കിട്ടുന്ന രൂപത്തിൽ നല്ല പച്ചയ്ക്കുള്ള ചിക്കനിൽ നിങ്ങൾക്ക് നല്ല ദം ബിരിയാണി മനോഹരമായിട്ട് ഉണ്ടാക്കാനും പറ്റും. അത് സ്റ്റൊമക്കിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡിക്കോ ഒന്നും യാതൊരു സൈഡ് എഫക്റ്റുകളോ ചെയ്യാത്ത രൂപത്തിലുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പിൽ അഭിമാനിക്കാവുന്ന രൂപത്തിലുള്ള ബിരിയാണി ചെയ്യാൻ പറ്റും. അപ്പൊ ഈ മസാല നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത് കൺസിസ്റ്റൻസിയിൽ നിങ്ങൾക്ക് ഫുഡ് വേണം. അപ്പൊ പലരും നമ്മളോട് വിളിച്ച് ചോദിക്കാറുണ്ട്, ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല, അതിനുള്ള സാമ്പത്തികമില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്ന രീതി എന്ന് പറയുന്നത് വ്യത്യസ്ത നാടുകളിലെ വ്യത്യസ്ത ഫോമിൽ വ്യത്യസ്ത അരികള്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ ഒരു കിച്ചണിലുള്ള ടൈമിങ്, ഒരു ഹോട്ടലിന് വേണ്ടുന്ന ടൈമിങ്, ഇതെല്ലാം മെഷർ ചെയ്തിട്ടാണ്. അപ്പൊ അത് വേറൊരു രീതിയിലുള്ള പഠനമാണ്. ഇതൊന്നും അല്ലാതെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ മസാല ഉപയോഗിച്ചിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ ആളുകളുടെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പിന്റെ ഉള്ളിൽ നല്ലൊരു പേരും കൂടി ഉണ്ടാക്കാവുന്ന രൂപത്തിലാണ് ഈ ഡിസൈൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് എൻട്രി കിച്ചൺ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തില് എന്റെ സ്പെഷ്യൽ സ്കിൽഡ് ആയിട്ടുള്ള പാറ്റേണിൽ ഒരു പാറ്റേൺ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരും അത് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അത് ഓർഡർ ചെയ്താൽ ഞങ്ങൾ പോസ്റ്റലായിട്ടും മറ്റു കൊറിയർ സർവീസിലൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കൺഗ്രാറ്റ്സ്. ഇത്തരം വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, ഫ്രണ്ട്സിനെ ഇപ്പൊ തന്നെ തട്ടാം.